പത്തനംതിട്ടയിൽ കാട്ടാന പാഞ്ഞടുത്തതിനെ തുടർന്ന് 8 വനം വകുപ്പ് ജീവനക്കാർക്ക് പരിക്ക്. പത്തനംതിട്ട കോന്നിയിലെ കുമരംപേരൂർ വയക്കര വനമേഖലയിലായിരുന്നു സംഭവം. ആനയെ തുരത്താനുള്ള ദൗത്യത്തിനിടെയാണ് ജീവനക്കാർക്ക് നേരെ ആന പാഞ്ഞടുത്തത്. വിവിധ ഫോറസ്റ്റ് സ്റ്റേഷനുകളിൽ നിന്നും 64 ജീവനക്കാരാണ് ദൗത്യത്തിൽ പങ്കെടുത്തത്. മിഥുൻ മുരളി ചേരുന്നു. മിഥുൻ, അങ്ങേയറ്റം അപകടകരമായ ഒരു സാഹചര്യമായിരുന്നു. പക്ഷെ വനപാലകരൊക്കെ തന്നെ രക്ഷപ്പെട്ടു എന്നുള്ളത് ആശ്വാസകരമായ വസ്തുതയാണ്. എങ്കിലും ചിലർക്കെങ്കിലും പരിക്ക് പറ്റിയിട്ടുണ്ട് എന്നാണല്ലോ അറിയാൻ കഴിയുന്നത്.
തോട്ടം, കൊക്കാത്തോട് ഭാഗങ്ങളിൽ കാട്ടാനകൾ വ്യാപകമായി ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങി വ്യാപക കൃഷിനാശവും മനുഷ്യന്റെ ജീവനും സ്വത്തിനും ഭീഷണി ഉയർത്തുന്നുള്ള പരാതി വ്യാപകമായി ഉയരുന്നുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വനപാലകർ വിവിധ വിഭാഗങ്ങളായി തിരിഞ്ഞുകൊണ്ട് ഈ ജനവാസ മേഖലയോട് ചേർന്ന കാടിന്റെ വിവിധ മേഖലകളിൽ പരിശോധനകൾ നടത്തി മേഖലകളിലേക്ക് ഇറങ്ങുന്ന, ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുന്ന കാട്ടാനകളെ തിരികെ കാട് കയറ്റുന്നതിനുള്ള ദൗത്യവുമായി ഇറങ്ങിയത്. 64 അംഗ സംഘമാണ് ഇങ്ങനെ ഈ ജനവാസ മേഖലയോട് ചേർന്നിട്ടുള്ള കാടിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിലയുറപ്പിച്ച് ആനകളെ തിരികെ കാട്ടിലേക്ക് കയറ്റുന്നതിനുള്ള ദൗത്യവുമായി മുന്നിട്ടിറങ്ങിയത്. ഇങ്ങനെ ഇറങ്ങിയ സംഘത്തിലെ ആളുകൾക്കാണ് ഈ ആന ഓടിച്ച് ആനയുടെ ആക്രമണത്തിൽ പരിക്കേൽക്കുകയും നിരവധി ആളുകളെ വനപാലകരെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത്. 8ഓളം വനപാലകർക്കാണ് നിസാരമായ പരിക്ക് പറ്റിയത്. ഇവരെ ഉടൻ തന്നെ കോന്നി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എല്ലാവരുടെയും പരിക്ക് നിസാരമാണെന്നുള്ള ആശ്വാസകരമായിട്ടുള്ള കാര്യവുമുണ്ട്. ഈ ഭാഗങ്ങളിൽ വ്യാപകമായി തന്നെ പകൽ സമയത്തും ആനകൾ ഇറങ്ങുകയും വീടിനോട് ചേർന്നിട്ടുള്ള മേഖലകളിലടക്കം ആനകൾ നിലയുറപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതിനാലാണ് വിവിധ വിഭാഗങ്ങളായി തിരിഞ്ഞുകൊണ്ട് കോന്നി റേഞ്ചിന്റെ കീഴിൽ സൗത്ത് കുമരംപേരൂർ വനാതിർത്തിക്കുള്ളിലും വൈക്കര മേഖലകളിലും കഴിഞ്ഞ ദിവസം വ്യാപകമായ തിരച്ചിൽ നടത്തിയത്. തിരച്ചിലിൽ കണ്ടെത്തുന്ന ആനകളെ ശാസ്ത്രീയമായ രീതിയിൽ തന്നെ തിരികെ കാട് കയറ്റുന്നതിനുള്ള ദൗത്യവുമായിട്ടാണ് ഈ വനപാലകർ ഈ പ്രദേശങ്ങളിൽ നിലയുറപ്പിക്കുകയും ചെയ്തത്. ഇങ്ങനെ കണ്ടെത്തിയ ആനകളിൽ ഒരു ആന വളരെ അക്രമകാരിയായി ഈ വനപാലകർക്ക് നേരെ പാഞ്ഞെടുക്കുകയായിരുന്നു. തുടർന്ന് ഓടിയ രക്ഷപ്പെടാൻ ശ്രമിച്ച വനപാലകരിൽ 8 പേരാണ് വീണ് പരിക്കേറ്റത്. നിസ്സാരമായ പരിക്ക് മാത്രമേ ഉള്ളൂ എന്ന ആശ്വാസമുണ്ട്. ജനവാസ മേഖലയിൽ വൈകുന്നേരം 4 മണി മുതൽ രാത്രി 9 മണി വരെ നിരീക്ഷണ പെട്രോളിംഗ് ഇപ്പോഴും വനപാലകർ നടത്തുന്നുണ്ട്. ഈ ഭാഗങ്ങളിൽ റോഡ് മുറിച്ച് എത്തുന്ന കാട്ടാനകളെ തിരികെ കാട് കയറ്റുന്നതിനും ഒപ്പം ഗതാഗത സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുമൊക്കെയുള്ള ക്രമീകരണങ്ങളുമൊക്കെയായിട്ടാണ് വിവിധ വിഭാഗങ്ങളിൽ നിന്നുള്ള വനപാലകർ ഈ ഭാഗങ്ങളിൽ ഇപ്പോൾ നിലയുറപ്പിക്കുന്നത്.
ശരി
64 ജീവനക്കാരാണ്, വനപാലകരാണ് ഈ ദൗത്യവുമായി മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. രോഹിണി.
ശരി, മിഥുൻ മുരളിയാണ് വിവരങ്ങൾ നൽകിയത്.